നാളെ ചിങ്ങമാസത്തിലെ മുപ്പെട്ട് വെള്ളിയാഴ്ചയാണ്. അതിശ്രേഷ്ഠമായ ഒരു ദിവസമാണ്. നമുക്കറിയാം, എല്ലാ മലയാള മാസത്തിലെയും ആദ്യ വെള്ളിയാഴ്ചയാണ് നാം മുപ്പെട്ട് വെള്ളിയായി ആചരിക്കുന്നത്. പ്രത്യേകിച്ച് ചിങ്ങമാസത്തിലെ മുപ്പെട്ട് വെള്ളിക്ക് അതീവ പ്രാധാന്യമുണ്ട്. വളരെയധികം ഭാഗ്യം കൊണ്ടുതരുന്ന ഒരു അപൂർവ ദിവസമാണിത്. ഈ കൊല്ലവർഷത്തിലെ ആദ്യത്തെ മുപ്പെട്ട് വെള്ളി കൂടിയാണിത്. ആദി പരാശക്തിയായ അമ്മ മഹാമായ സാക്ഷാൽ മഹാലക്ഷ്മി ദേവി സർവ്വ ഐശ്വര്യങ്ങളുമായി ഈ ഭൂമിയിലേക്ക്, അതായത് നമ്മുടെ ഭവനങ്ങളിലേക്ക് നമ്മളെ കാണാനെത്തുന്ന അപൂർവങ്ങളിൽ അപൂർവമായ ഒരു ദിവസമാണിത്. ഈ അതിശ്രേഷ്ഠമായ വെള്ളിയാഴ്ച സർവ്വ സൗഭാഗ്യങ്ങളുമായി ദേവി പടികടന്നെത്താൻ നമ്മൾ ചെയ്യേണ്ടത് എന്താണ്? ഇനി ദേവിയുടെ സാന്നിധ്യം നമ്മുടെ വീടുകളിലുണ്ടെങ്കിൽ ദേവി നമുക്ക് കാട്ടിത്തരുന്ന ചില നിമിത്തങ്ങളുണ്ട്. അതെന്താണ്? ഇതെല്ലാം ഞാൻ പൂർണ്ണമായിട്ടും വിശദീകരിക്കാം. അതിനു മുൻപ് നമ്മുടെ Thulasi Theertham എന്ന ഈ ഒരു ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അതുപോലെ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. നമ്മൾ മഹാലക്ഷ്മി ദേവിയുടെ കടാക്ഷം കിട്ടിയിട്ടുള്ള ഏതൊരാൾക്കും ദേവിയുടെ ആ മഹനീയ സാന്നിധ്യം അനുഭവിച്ചറിയാൻ കഴിയും ഈ ഒരു ദിവസം എന്നതിൽ യാതൊരു സംശയവുമില്ല. ഒരുപാട് ഭാഗ്യങ്ങൾ കൊണ്ടാണ് ദേവി ചിങ്ങമാസത്തിലെ ഈ മുപ്പെട്ട് വെള്ളിയാഴ്ച നമ്മുടെ ഭവനങ്ങളിലേക്ക് എത്തുക. അങ്ങനെ സാക്ഷാൽ ഐശ്വര്യത്തിന്റെ ദേവിയായ ലക്ഷ്മി ദേവി നമ്മുടെ ഭവനങ്ങളിലേക്ക് വരുമ്പോൾ ആ ഒരു ആദിപരാശക്തിയുടെ സാന്നിധ്യം പല വിധത്തിൽ നമ്മൾക്ക് അനുഭവവേദ്യമാവും. ദേവി നമ്മൾക്ക് പ്രത്യക്ഷമായി ചില ലക്ഷണങ്ങൾ അതിൻ്റെ മുന്നോടിയായി കാണിച്ചു തരികയും ചെയ്യും. ഈ ലക്ഷണങ്ങളിൽ ഏതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് ഈ ഒരു ദിവസം, അതായത് ഈ ഒരു മുപ്പെട്ട് വെള്ളിയാഴ്ച അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ ഒന്നുറപ്പിച്ചോളൂ, അമ്മ മഹാമായ ഉറപ്പായും നിങ്ങളോട് ചേർന്ന് തന്നെ സദാസമയവുമുണ്ട്. ചിലപ്പോൾ ഒരുപാട് ബുദ്ധിമുട്ടുകളിലൂടെ നിങ്ങൾ കടന്നു പോകുന്ന ഒരു സമയമാകും ഇത്. ആ തടസ്സങ്ങളൊക്കെ മാറി ഐശ്വര്യത്തിൻ്റെ, സമ്പത്തിൻ്റെ, ഭാഗ്യത്തിൻ്റെ ഒരു പുതിയ പാത നിങ്ങൾക്കായി തുറന്നുകൊണ്ടാണ് ഈ ഒരു മുപ്പെട്ട് വെള്ളിയാഴ്ച മഹാലക്ഷ്മി നമ്മുടെ ഭവനങ്ങളിലേക്ക് എത്തുന്നത്. അതിലാദ്യ ലക്ഷണമെന്ന് പറയുന്നത്, അന്നേ ദിവസം ത്രിസന്ധ്യയ്ക്ക് നിലവിളക്ക് കൊളുത്തി ലക്ഷ്മി ദേവിയുടെ ചിത്രത്തിന് മുൻപിൽ നമ്മളൊരു നെയ്വിളക്ക് സമർപ്പിക്കുക. ദേവിക്ക് കുങ്കുമം തിലകം ചാർത്തി കൊടുക്കുക. ഈ ത്രിസന്ധ്യാ നേരത്ത് കുയിലിന്റെ നാദം ഉറക്കെ കേൾക്കാൻ സാധിക്കുന്നുണ്ടോ എന്ന് നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക കേട്ടോ. നിങ്ങൾക്ക് മുൻപും ഇതുപോലുള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടാവാം. ത്രിസന്ധ്യാ സമയത്ത് ആ ഒരു കുയിൽ നാദം നമ്മൾ എപ്പോഴെങ്കിലുമൊക്കെ കേട്ടിട്ടുണ്ടാവാം. നമ്മൾ പക്ഷെ അത് കാര്യമായിട്ട് എടുത്തിട്ടുണ്ടാവില്ല. അങ്ങനെ കേട്ടാൽ നിങ്ങൾ ഒന്നുറപ്പിച്ചോളൂ, സാക്ഷാൽ ലക്ഷ്മി ദേവി വലത് കാല് വെച്ച് നമ്മുടെ ഭവനത്തിലേക്ക് എത്തിക്കഴിഞ്ഞിരിക്കുന്നു. ഇനി നമുക്ക് ഒരു കാര്യത്തിലും പിന്നോട്ട് നോക്കേണ്ടതായി വരില്ല. നമ്മൾക്ക് നേരത്തെ ഞാൻ പറഞ്ഞു, നേരത്തെ നമ്മൾക്ക് ചിലപ്പോൾ ഈ ഒരു കാര്യം അനുഭവവേദ്യമായിട്ടുണ്ടാവാം. അതായത് ഏതെങ്കിലും ഒരു ത്രിസന്ധ്യയ്ക്ക് നമ്മൾ നിലവിളക്ക് കൊളുത്തി നാമമൊക്കെ ചൊല്ലിയിട്ട് അങ്ങനെ ഇരിക്കുമ്പോൾ കുയിൽനാദം എവിടെ നിന്നൊക്കെയോ കേട്ടിട്ടുണ്ടാവാം. നമ്മളത് അത്ര കാര്യമാക്കി എടുത്തിട്ടുണ്ടാവില്ല. അങ്ങനെ നമ്മൾ ചിലപ്പോൾ തിരി തെളിയിക്കുന്ന സമയത്താവാം കേട്ടിട്ടുണ്ടാവുക, ദേവിക്ക് പുഷ്പങ്ങൾ അർപ്പിക്കുന്ന സമയത്താവും കേട്ടിട്ടുണ്ടാവുക, തിരി കൊളുത്തി നാമം ചൊല്ലിക്കൊണ്ടിരിക്കുന്ന സമയത്താവാം ആ ഒരു കുയിൽനാദം കേൾക്കുക.
അതിൻ്റെ യാഥാർത്ഥ്യം എന്താണെന്ന് വെച്ചാൽ ദേവി ഇതാ, സാക്ഷാൽ മഹാലക്ഷ്മി ദേവി ഇതാ നമ്മുടെ പടി കടന്നെത്തിയിരിക്കുന്നു. കുയിലൊരു കുരവയിട്ട് ദേവിയെ സ്വീകരിക്കുന്ന ഒരു കാഴ്ചയാണ് നാം ഇവിടെ കാണുന്നത്. ഇത് ആചാര്യന്മാർ പറഞ്ഞിട്ടുള്ള കാര്യമാണ്, സത്യവുമാണ്. അടുത്തൊരു നിമിത്തം എന്ന് പറയുന്നത് ദേവി നമുക്ക് കാട്ടിത്തരുന്നത് നമ്മുടെ വീടിനടുത്തുള്ള മൂങ്ങയുടെ സാന്നിധ്യമാണ്. നമുക്കറിയാം, വളരെയധികം ഐശ്വര്യം കൊണ്ടുതരുന്ന ഒരു പക്ഷിയാണ് മൂങ്ങ. നമ്മുടെ പറമ്പിലോ വീടിന് തൊട്ടു മുൻപിലുള്ള മരച്ചില്ലയിലോ പകലോ സന്ധ്യയ്ക്കോ ആവാം മൂങ്ങയെ കാണാൻ സാധിച്ചാൽ സർവ്വ ഐശ്വര്യമാണ് ഫലം. മൂങ്ങ എന്ന് പറഞ്ഞാൽ സാക്ഷാൽ മഹാലക്ഷ്മി ദേവിയുടെ വാഹനമാണ്. അങ്ങനെ ഈ മുപ്പെട്ട് വെള്ളിയാഴ്ച ദിവസം നമുക്ക് വീടിന് പുറത്ത് ഒരു മൂങ്ങയെ കാണാൻ സാധിക്കുകയാണെങ്കിൽ ഉറപ്പിച്ചോളൂ, തന്റെ വാഹനത്തിൽ കയറി ലക്ഷ്മി ദേവി നമ്മുടെ ഭവനങ്ങളിലേക്ക് എത്തിയിരിക്കുന്നു. അടുത്ത ലക്ഷണമാണ് നമ്മൾ നിലവിളക്ക് കൊളുത്തുന്ന സമയം നമുക്ക് ചുറ്റും ഒരു സുഗന്ധം വന്ന് നിറയുന്നത് നമ്മൾക്ക് അനുഭവവേദ്യമാവും. ഒരു പ്രത്യേക സുഗന്ധം, നമ്മൾ ഇതുവരെ അനുഭവിക്കാത്ത ഒരു സുഗന്ധം അനുഭവവേദ്യമാകും. ലക്ഷ്മി ദേവിയുടെ പൂർണ്ണ സാന്നിധ്യം നമുക്ക് ചുറ്റും നിറയുന്നതാണിത്. നമുക്ക് തോന്നും ചന്ദനത്തിരിയുടെ ആണോ, കർപ്പൂരത്തിന്റെ ആണോ, കളഭത്തിൻ്റെയോ മറ്റോ ആണോ എന്നൊക്കെ നമ്മൾ സംശയത്തോടെ ഇങ്ങനെ നോക്കുന്നുണ്ടാവും. പക്ഷെ അതൊക്കെ നമ്മൾക്ക് വളരെ പരിചിതമായ സുഗന്ധങ്ങളാണല്ലോ. ഇതൊന്നുമല്ലാതെ ഒരു പ്രത്യേക വാസന, അതായത് നമുക്ക് ദേവിയുടെ ഒരു സാന്നിധ്യം വിളിച്ചറിയിക്കുന്ന ഒരു വാസന നമ്മൾക്ക് വരുന്നുണ്ടാവാം. അതും ഇതുപോലെ തന്നെ ഇതിനു മുൻപും നമ്മൾക്ക് പല സമയത്ത് അനുഭവവേദ്യമായിട്ടുണ്ടാവാം. നമ്മൾ വീട്ടിൽ അമ്മമാരാണെങ്കിലും നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരമാണെങ്കിലും ത്രിസന്ധ്യയ്ക്ക് നിലവിളക്കൊക്കെ കൊളുത്തി നാമമൊക്കെ ചൊല്ലിയിട്ട് ഇങ്ങനെ ഇരിക്കുമ്പോൾ എന്തോ ഒരു പ്രത്യേക മണം വരുന്നു എന്ന് നമ്മൾ ചില സമയത്ത് പറയുകയുണ്ടാവില്ലേ? നമ്മൾ അതുവരെ അനുഭവിച്ചിട്ടില്ലാത്തൊരു മണം, ഈ പറഞ്ഞതുപോലെ നമ്മുടെ അവിടുത്തെ ചന്ദനത്തിരിയുടെയോ അല്ലെങ്കിൽ കർപ്പൂരത്തിൻ്റെയോ കളഭത്തിൻ്റെയോ ഒന്നും മണമാവില്ല, അല്ലാത്ത ഒരു മണം നമ്മൾക്ക് ചില സമയത്ത് അനുഭവവേദ്യമാവും. അപ്പം നമ്മൾ അവർക്കും ആരെങ്കിലും വന്നോ ഇവിടെ, ഒരു വേറെ നമ്മൾ ഇതുവരെയും കേട്ടിട്ടില്ലാത്ത അനുഭവിച്ചിട്ടില്ലാത്ത ഒരു മണം വരുന്നുവല്ലോ എന്ന് നമ്മൾ പറയില്ലേ? അപ്പോൾ നിങ്ങൾ ഉറപ്പിച്ചോളൂ, സാക്ഷാൽ മഹാലക്ഷ്മി ദേവിയുടെ സാന്നിധ്യം നമ്മുടെ തൊട്ടടുത്ത് തന്നെയുണ്ട്. അപ്പോഴാണ് നമ്മൾക്ക് അങ്ങനത്തെ ഒരു പ്രത്യേകതരമായൊരു സുഗന്ധമൊക്കെ അനുഭവിക്കാൻ സാധിക്കുക. അപ്പോൾ തീർച്ചയായിട്ടും ഈ മുപ്പെട്ട് വെള്ളിയാഴ്ച അങ്ങനെ ഉണ്ടാവുകയാണെങ്കിൽ മഹാലക്ഷ്മി ദേവി അതാ നമ്മളുടെ ഭവനത്തിലേക്ക് നമ്മളെ കാണാൻ എത്തിയിരിക്കുന്നു എന്ന് നമുക്ക് ഉറപ്പിക്കാൻ സാധിക്കും. ഇനി അടുത്തൊരു ലക്ഷണം ലക്ഷ്മി ദേവി ഈ മുപ്പെട്ട് വെള്ളിയാഴ്ച നമുക്ക് കാട്ടിത്തരുന്നത്, അന്നത്തെ ദിവസം തീരും മുൻപ് ഏതെങ്കിലും വിധത്തിൽ ഉറപ്പായിട്ടും നമ്മുടെ കയ്യിൽ പണം എത്തിച്ചേർന്നിരിക്കും എന്നതാണ്. ധാരാളം പണം ഉണ്ടാവണം എന്നൊന്നും ഉണ്ടാവില്ല, കുറച്ച് പണമാണെങ്കിലും നമ്മളുടെ കയ്യിൽ അന്നേ ദിവസം ഒരു ചെറിയ സമ്പത്തായിട്ട് നമ്മളുടെ കയ്യിൽ എത്തിച്ചേർന്നിരിക്കും. അത് പണമായിട്ടാവാം, അല്ലെങ്കിൽ നിങ്ങളിപ്പോൾ ബിസിനസ് നടത്തുന്ന ഒരാളാണെങ്കിൽ പുതിയൊരു പ്രൊജക്റ്റ് വർക്ക് കിട്ടിയത് അങ്ങനെയാവാം, അല്ലെങ്കിൽ നിങ്ങൾ കടം കൊടുത്തിരിക്കുന്ന ഒരു പൈസ തിരിച്ചു കിട്ടിയതാവാം, അല്ലെങ്കിൽ ഏതെങ്കിലും വിധത്തിൽ ഒരാൾ നമ്മളെ പണം ഏൽപ്പിക്കുന്നതാവാം. എങ്ങനെയാണെങ്കിലും നമ്മുടെ കയ്യിൽ ഈ ഐശ്വര്യപൂർണമായ ദിവസം കുറച്ച് പണം എത്തിച്ചേരുകയാണെങ്കിൽ ഒന്നുറപ്പിച്ചോളൂ, തീർച്ചയായിട്ടും ഈ അടുത്തൊരു വർഷം പണത്തിന് യാതൊരുവിധ ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. സാക്ഷാൽ ലക്ഷ്മി ദേവിയുടെ കടാക്ഷത്താൽ ഈ കൊല്ലവർഷത്തിലെ ഈ ചിങ്ങമാസത്തിലെ ആദ്യ മുപ്പെട്ട് വെള്ളിയാഴ്ച നമ്മളുടെ കയ്യിൽ ഐശ്വര്യത്തിന്റെ ആ ഒരു പണം ദേവി കൊണ്ട് തന്നിരിക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ നിങ്ങൾ അനുഭവിച്ചു കൊണ്ടുവരുന്ന ബുദ്ധിമുട്ടുകൾ, സാമ്പത്തികമായ ബുദ്ധിമുട്ടുകളൊക്കെ കുറേ അനുഭവിക്കുന്നുണ്ടാവും ഒരുപാട് പേര്. അതിൽ നിന്നെല്ലാം പൂർണ്ണമായൊരു മോചനം നൽകി ദേവി അനുഗ്രഹിച്ചിരിക്കുന്നു എന്ന് നമ്മൾക്ക് ഉറപ്പിക്കാൻ സാധിക്കും. അങ്ങനെ നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതി ഉയരത്തിലാക്കുന്ന ഏതെങ്കിലും ഒരു വാർത്ത രാത്രിയാവും മുൻപ് നിങ്ങളെ തേടിയെത്തിയിരിക്കുമെന്നുള്ളത് ഉറപ്പാണ്. ഇങ്ങനെയൊക്കെ ഉണ്ടായാൽ നമ്മൾക്ക് ഉറപ്പിക്കാം സാക്ഷാൽ ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം ജീവിതത്തിൽ ഇനി ഉടനീളം ഉണ്ടായിരിക്കുമെന്ന്. അതുപോലെ അന്നേ ദിവസം ദേവിയെ സ്വപ്നം കാണുകയാണെങ്കിൽ ഒന്ന് ഉറപ്പിച്ചോളൂ, ദേവി നമ്മുടെ തൊട്ടടുത്ത് തന്നെയുണ്ട്. അതായത് നമ്മൾ ചിലപ്പം ക്ഷേത്രങ്ങളും നമ്മൾ സ്ഥിരം പോകാറുള്ള ക്ഷേത്രങ്ങളും ദേവി ദേവന്മാരെയും ഒക്കെ നമ്മൾ ചിലപ്പോൾ സ്വപ്നത്തിൽ കാണാറുണ്ട് അല്ലേ? അപ്പം ഈ മുപ്പട്ട് വെള്ളിയാഴ്ച ദിവസം അതിനോടനുബന്ധിച്ച ദിവസങ്ങളിൽ എന്നെങ്കിലും നമ്മൾ ദേവിയുടെ ഒരു സാന്നിധ്യം സ്വപ്നത്തിൽ കാണുകയാണെങ്കിൽ ഉറപ്പായിട്ടും ദേവി ഇനിയും ഉടനീളം നിങ്ങളുടെ ജീവിതത്തിൽ അങ്ങോട്ടുണ്ടാകും എന്ന് നിങ്ങൾക്ക് ഉറപ്പിക്കാവുന്നതാണ്. അതായത് ഇനി ഒരിക്കലും നമ്മൾക്ക് തിരിഞ്ഞു നോക്കേണ്ടതായിട്ട് വരില്ല, അങ്ങനെ തന്നെ നിങ്ങൾ ഉറപ്പിച്ചോളൂ. ഇത് കൂടാതെ നമ്മൾ ഈ ഒരു മുപ്പട്ട് വെള്ളിയാഴ്ച നമ്മൾ കുറേ കാര്യങ്ങൾ ദേവി നമ്മുടെ ജീവിതത്തിൽ കാട്ടിത്തരുന്ന ലക്ഷണങ്ങൾ പറഞ്ഞു. അതിനു മുൻപ് നമ്മൾ പൂജാമുറിയിൽ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങൾ ഞാൻ പറഞ്ഞു. പക്ഷെ അന്നേ ദിവസം നിങ്ങൾക്ക് ലക്ഷ്മി ദേവിയുടെ ക്ഷേത്രങ്ങളിൽ രാവിലെയും വൈകിട്ടും പോകാൻ സാധിക്കുകയാണെങ്കിൽ ഏറ്റവും ഐശ്വര്യമാണ്. ദേവി ക്ഷേത്ര ദർശനം നടത്തി യഥാവിധി വഴിപാടുകളൊക്കെ ദേവിയെ പ്രീതിപ്പെടുത്താൻ ചെയ്താലും വളരെയധികം ഐശ്വര്യമാണ്. അതേ ദിവസം ലളിതാ സഹസ്രനാമം, മഹാലക്ഷ്മി അഷ്ടകം എന്നിവ ജപിക്കുന്നത് വളരെയധികം ഉത്തമമാണ്. അതുപോലെ ദേവിക്ക് വെളുത്ത പൂക്കൾ സമർപ്പിക്കുക, പുഷ്പാഞ്ജലി, പാൽപായസം എന്നിവ നമ്മൾക്ക് വഴിപാടായി അന്നേ ദിവസം സമർപ്പിക്കുന്നതും നമ്മുടെ ജീവിതത്തിൽ വളരെയധികം ഐശ്വര്യം കൊണ്ടുതരും. അങ്ങനെ ചിങ്ങമാസത്തിലെ ഈ മുപ്പട്ട് വെള്ളിയാഴ്ച അപൂർവങ്ങളിൽ അപൂർവമായ ഒരു ദിവസമാണിത്. നിങ്ങളിതൊരിക്കലും മറക്കാൻ പാടില്ല. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്യണം. നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ചെറിയ ചെറിയ കാര്യങ്ങളാണ്. ഒന്നുമില്ലെങ്കിലും ക്ഷേത്രദർശനമൊന്നും നടത്താൻ അന്നേ ദിവസം സാഹചര്യങ്ങൾ കൊണ്ട് സാധിച്ചില്ലാച്ചാലും നമ്മൾ പൂജാമുറിയിൽ നിലവിളക്ക് കൊളുത്തി നമ്മുടെ വീട്ടിൽ അവൈലബിൾ ആയിരിക്കുന്ന പുഷ്പങ്ങളൊക്കെ ദേവിക്ക് സമർപ്പിച്ച് ദേവിക്കൊരു കുങ്കുമമൊക്കെ തൊട്ടുകൊടുത്ത് ദേവി കീർത്തനങ്ങളൊക്കെ, ഇനി ലളിതാ സഹസ്രനാമം, മഹാലക്ഷ്മി അഷ്ടകമൊന്നും ചൊല്ലാൻ എല്ലാവർക്കും അറിയണമെന്നില്ല. ദേവിയുടെ വളരെ സിമ്പിളായിട്ടുള്ള കീർത്തനങ്ങളൊക്കെ നമ്മൾ ചൊല്ലുമല്ലോ, അതൊക്കെ ചൊല്ലിയാൽ മതിയാവും. തീർച്ചയായിട്ടും ദേവിയുടെ സാന്നിധ്യം നമ്മുടെ ഭവനങ്ങളിൽ ഉണ്ടാവുന്നത് അനുഭവിച്ചറിയാൻ സാധിക്കുമെന്നതിൽ യാതൊരു സംശയവുമില്ല. അങ്ങനെ ചിങ്ങമാസത്തിലെ ഈ മുപ്പട്ട് വെള്ളിയാഴ്ച സാക്ഷാൽ മഹാലക്ഷ്മി ദേവിയെ നമ്മുടെ ഭവനങ്ങളിലേക്ക് ക്ഷണിച്ച് കുടിയിരുത്താൻ നമ്മൾക്കെല്ലാവർക്കും സാധിക്കട്ടെ. അതിനുള്ള അനുഗ്രഹം സദാ ദേവി നമ്മൾക്ക് നൽകട്ടെ. ദേവിയുടെ ഐശ്വര്യം നമ്മുടെ ജീവിതത്തിൽ എന്നും ചേർന്ന് നിൽക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.